ഇങ്ങോട്ട് കൊടുക്ക് മല്ലികേ.
അതെന്ത് പണിയാണ് കാട്ടിയത്? എനിക്കത് മതി.
ഇതിൽ കുടിച്ചാ മതി.
ചേട്ടന് ഇതിൽ കുടിച്ചാ മതി, എനിക്കത് വേണം.
ഇത് ചായനല്ലേ, കരിക്കട്ടൊന്നല്ലല്ല.
ഇത് ചായ തന്നെയല്ലേ, കരിക്കട്ടൊന്നല്ലല്ലോ. അപ്പൊ ചേട്ടൻ അങ്ങോട്ട് കുടിച്ചൂടെ?
ചായ കുടിച്ചാലേ നിന്നൊക്കെ നോക്കാൻ പറ്റുള്ളൂ.
ആ ചേട്ടൻ ഒരുപാട് നോക്കും.
അച്ചു, ഞാൻ നിനക്ക് രാവിലെ ഒരു ചായ തന്നല്ലേടാ?
ആ കുഴപ്പമില്ല, അത് രാവിലല്ലേ.
അത് ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇവിടെ ബഹളം? ദാണ്ടെ പിള്ളേർക്ക് കുപ്പി ക്ലാസ് കൊടുക്കരുത്, സ്റ്റീൽ ക്ലാസ് കൊടുത്താൽ മതി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വഴക്കുണ്ടാക്കി പിള്ളേർ തട്ടിപ്പൊടിച്ച് കയ്യിലെ കയ്യിലെ പൊത്ത് കയറി എന്തോ ചെയ്യും? ഏ ആ
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
അച്ചമ്മ, ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ ചായ കുടിച്ച ഉയരങ്ങളിലേക്ക് എത്തും.
ആ ആ എടാ മിടുക്കാ, അപ്പൊ അതാണ് കാര്യം. ഇടേ എന്റെ കൊച്ചിന് കുറച്ച് ചായയും കൂടെ ഒഴിച്ചു കൊടുക്ക്. എന്റെ കൊച്ചു ഉയരങ്ങളിലോട്ട് എത്തട്ട്.
മാമ, മാസൂട്ടി മാമ,
ഉം ഉം ഉം. അതെ, അവനുള്ള ചായ കൊടുക്കും.
എനിക്ക് ചായ വേണ്ട.
ഏ
വാപ്പായ്ക്ക് ഇച്ചിരി ചായ ഉമ്മാക്ക് തൈലവും കൊടുക്കാൻ പറഞ്ഞു.
ഉമ്മാക്കി തയ്യാറാണ് കുടിക്കണേ, വെറുതെ തടി കൂടിയത്.
പോടാ.
എന്ത് പറ്റിയടാ ഉമ്മയ്ക്ക്?
ഉമ്മക്ക് വയ്യ, ഉമ്മ രാവിലെ എണീറ്റൊന്നുമില്ല.
ആ
എന്താണ്?
ഏ അറിയത്തില്ല.
ആ ഒന്നുമല്ല, നിങ്ങളുടെ മറ്റേ ഇതുണ്ടല്ലോ, ആ സൂംബാ ഡാൻസ്.
ഉമ്മ
എന്റെ പോലെ ഒന്നും പരീക്കുട്ടി പോവില്ല. അവനെ ഇതൊക്കെ അവനത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നല്ല പടം കൊടുത്തിട്ടുണ്ടാവും.
വല്ല കാര്യമുണ്ടോ നിനക്ക് അതൊക്കെ ആ കൊച്ചിന് പറഞ്ഞു കൊടുത്തിട്ടേ?
അതിന് അവക്ക് നടുവേദനയാന്ന് പറഞ്ഞോണ്ട് ഞാൻ.
ആ അതവിടെ ഇപ്പം നടുവേ
ഇനിയിപ്പോ അതൊന്നും പറയണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യും, മറ്റേ തൈര് ഇരിക്കില്ലേ, ഏ കൊട്ടൻ ചുക്കാദി എന്തൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കാര്യം ചെയ്യ്, അതൊക്കെ എടുത്തോളേ.
താനേന്ദ്രം കൊട്ടൻ ചൊക്കാതെ ഇരിപ്പുണ്ട് രണ്ട്.
ആ ഇരുന്ന് കുടിക്കപ്പെടാ. ആ കുട്ടാ ചായ കുടിക്കും കേട്ടോ. ഇരുന്നിട്ട് വലിയേ രണ്ടെണ്ണം എടുത്തോ ഉണ്ടെങ്കിൽ. അമ്മാ കിട്ടിയോ?
ഓ ആ ഞാൻ വരാം, നിങ്ങളങ്ങോട്ട് പോ.
ആ ആ എന്നാ വേഗം വരി. എന്താ നീ കാണിക്കണത്?
മോൻ ചായ കുടിക്ക്, വാ നോക്കട്ടെ എന്നാ പറ്റിയുണ്ടോ.
ഒരു ഗ്ലാസ്സേ ഉള്ളൂ.
ആ പിന്നെ ഇട്ട് കൊടുക്കാലോ.
ഞാൻ അവൾക്ക് വേണം പറഞ്ഞാല്.
ഇങ്ങനെ ബേജാറടിക്കല്ലേ, ഇത് മാറും.
എനിക്ക് വേദന എടുക്കാണ്.
ഓൻ തൈലം മേടിക്കാൻ പോയിണ്ടല്ലോ, അത് പരത്തിയിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചൊക്കെ മാറും മോളെ കേട്ടോ. ഏ സമാധാനിക്ക്, ഇതൊക്കെ മാറും.
കൊളുത്തി പിടിക്കുന്ന പോലെ.
ആ അത് അങ്ങനെ. പക്ഷെ എന്തപ്പ ചെയ്യാ, ഞാൻ പറയുകയും ചെയ്ത്.
ഓ ഉണ്ടല്ലോ,
നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മേനോട് പറഞ്ഞിട്ട് ആ തൈലിട്ടൊന്നിങ്ങനെ ഉയ്യ തരാൻ പറയാം. വയസ്സായ ആൾക്കാർ ഉഞ്ഞാ പെട്ടെന്ന് മാറും.
ഓ എന്തെല്ലാം ചെയ്യങ്ങള്.
ഏ കേട്ടോ?
റസിയ, എന്നാ പറ്റി?
ആ പറയാം. ആ ആ ഒന്നുമില്ല, ഞാനേ നേരം വെളുക്കുമ്പോ ഓൾക്കൊന്നും എനിക്ക് ചെയ്യാൻ അങ്ങോട്ട് വയ്യ. അപ്പൊ ഞാൻ ഒരു ചായ അവിടുന്ന് മേടിക്കാൻ പറഞ്ഞ അവനോട്.
അല്ല, എന്നാലും പെട്ടെന്ന് എന്താ പറ്റി?
സൂമ്പ കളിച്ചതാണ്.
ഏ എന്തോ അതിന് തൂമ്പ എഴുതി കളിക്കാൻ പോയത്? ഏ
ഓ എൻ്റെ അമ്മ സൂമ്പ കളിച്ചതാണ്.
സൂമ്പ മറ്റേ ഡാൻസ് ഇല്ലേ?
ആ മിന്നി പിടിച്ചതാ, മിന്നി പിടിച്ചതാ.
ആ ആ
വേണ്ട, ഒന്ന് ഞെളി ഇങ്ങനെയൊക്കെ ഒന്ന് ഞെളിയ പിന്നെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഉളുക്കങ്ങ് മാറിക്കോളൂ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമല്ലേ, നീ കുഴമ്പിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. ഏ ഇത്തിരി ചൂടുവെള്ളം പിടിച്ചാൽ മതി. ഞാനേ അരി ഇരിപ്പിട്ടിരിക്കുക ഇവിടെ. ഇനിയിപ്പോൾ ഒന്നും ഭക്ഷണത്തിനൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ എല്ലാം റെഡിയാക്കി കൊള്ളാം. ഏ നോക്കിയോ കൊച്ചിനെ നോക്കിക്കൊള്ളണേ നല്ലതല്ലേ കേട്ടോ.
ആ നല്ലേ. ആ
സാരമില്ല സാരമില്ല.
അല്ല റസിയ, ഞാനും കളിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ എത്ര പാട്ട് കളിച്ചു?
ഈ എത്ര പാട്ട് കളിച്ച്?
ഞാൻ ഒറ്റ പാട്ട്. ജെസ്സി പ്രത്യേകം പറഞ്ഞാണ് ഒരു പാട്ട് കളിക്കാവുള്ളൂ എന്ന്.
ആ ഇവിടെ ഒരു പാട്ട് തന്നെ മുഴുവൻ കളിച്ചിട്ടില്ല. ഓ,
പിന്നെന്താണ്?
നിങ്ങളെന്താ മുണ്ടാതിക്കണ്?
ഏ
നിങ്ങളല്ലേ കാരണം, പറഞ്ഞു കൊടുക്ക്.
അല്ല, അത് വേറൊന്നല്ല, ഓള് ഡാൻസ് ഇങ്ങനെ കളിക്കുകയാണല്ലോ സൂമ്പ. അപ്പോ ഞാന് ഇങ്ങനെ അത് കണ്ടോണ്ട്
എന്തൊക്കെയാ നീ പറയണ? അങ്ങ് പറയാ എന്താ വെച്ചാല്.
ആ
നമ്മള് മനുഷ്യന്മാരല്ലേ ചങ്ങായി.
ആ.
അപ്പൊ ഇതിങ്ങനെ കളിക്കണ കണ്ടപ്പോ ഞാൻ പറഞ്ഞു എന്നാ എന്താ ഉണ്ടായിച്ചുണ്ടോ?
വെള്ളം വേണോ?
വെള്ളം വേണ്ട, അവിടെ വെച്ചോ. ഞാൻ വാലങ്ങടെ അടച്ചോ, വാലടക്ക്. ഈ ആ കളിച്ച ഇതിന്റെ ഇതിന്റെ പേരെന്താണ്? എക്സസൈസിന്റെ സൂമ്പ അല്ലേ?
സൂമ്പ. സൂമ്പ.
ഏ ആ സൂമ്പ തന്നെ. അത് അത്ര ഇതൊന്നല്ല, എന്നാലും കുറച്ചേ ഞാൻ കാണാൻ പറ്റുള്ളൂ. അത് നല്ല രസമുണ്ടായിരുന്നു,
എന്താണ്
നല്ല രസമുണ്ടായിരുന്നു ഇജ്ജ് കളിച്ചപ്പോ.
എന്നുവെച്ചാ നിങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല, അത് ആ വാസുട്ടി നിൽക്കുമ്പോ പിന്നെ എന്റെ അന്തസ് കളയാൻ പറ്റുമോ?
നിങ്ങൾക്ക് എന്താണ് ഓരോ സമയത്ത് ഓരോന്നാണ്.
അല്ലടി, അത് സംഗതി ഇജ്ജ് ഇജ്ജൊന്നും അങ്ങനെ കളിക്കണ ഞാൻ കണ്ടിട്ടില്ലല്ലോ. നല്ല രസമുണ്ടായിരുന്നു.
നീങ്ങ കിടക്കട്ടെ, കിടക്കട്ടെ.
ഏ പിന്നെ അത് എനിക്ക് കളിക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് എന്താണ്?
അല്ല, എന്താണെന്നറിയോ, അത് ഇജ്ജ് കളിക്കുമ്പോ എന്തോ ഒരു വല്ലാത്തൊരു മൊഞ്ച് തോന്നിക്ക് ഈ കളിക്കണ.
ആണാ?
ഏ
എനിക്ക് മനസ്സിലായി, വെറുതെ പുന്നാരിക്കാൻ വരണ
എന്താണ്? അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഒന്ന് കളിക്ക്.
ഈ പാതിരാത്രിക്ക.
അതിനിപ്പോ എന്താണ്, നമ്മൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ഒന്ന് കളിക്ക്.
ഒന്ന് പോയിക്കവിടുന്ന്.
അല്ല രസേജ് കളിക്ക്.
അത് രാവിലെ കളിക്കേണ്ടതാണ്.
അല്ല, രാവിലെ കുട്ടിയൊക്കെ ഉള്ള സമയത്ത് പിന്നെ ആൾക്കാരുടെ ഇടയിൽ വെച്ച് ഡാൻസ് കളിക്കാൻ നിൽക്കുക. ഇതൊന്ന് കളിച്ചേ നോക്കട്ടെ, കാണാൻ പൂതിയായിട്ടല്ലേ.
നിങ്ങൾ കിടന്നേ, കിടന്നുറങ്ങിക്കേ.
അല്ല, എന്താ രസയാ, പ്ലീസ് ഒന്ന് കളിക്ക്, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അവളോ
അല്ല, നല്ല രസമുണ്ടായിരുന്നതേ ഇജ്ജ് കളിക്കുമ്പോ എന്തൊരു, ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ ഇജ്ജ് ചെയ്യണേ. എനിക്ക് എന്തൊരു ഭയങ്കര കൗതുകം തോന്നി. ഞാൻ പിന്നെ അപ്പൊ ഓൻ നിക്കണ നിക്ക അങ്ങോട്ട് ഓനും കണ്ടപ്പോഴേ അങ്ങനെ ഓനങ്ങനെ കാണേണ്ട കാര്യമില്ലല്ലോ. അതാ
അപ്പൊ നിങ്ങക്ക് ഇഷ്ടപ്പെട്ട്
ഇഷ്ടപ്പെട്ടു, ശരിക്കും ഇഷ്ടപ്പെട്ട്.
ശരിക്കൂ?
നല്ല രസമുണ്ടായിരുന്നു ഇജ്ജ് കളിക്കുമ്പോ.
പഠിച്ചെന്നെ.
ഇന്ന് രാവിലെ കാണിക്കാം നിങ്ങൾക്ക്.
അല്ല ഇജ്ജ് കളി കളിക്കണേ, എന്താ രസം ഇജ്ജ് കളിക്ക്, ഞാൻ ഒന്ന് നോക്കട്ടെ, ഒന്ന് കളിച്ചേ.
ഇപ്പഴാ ഒരു രണ്ട് സ്റ്റെപ്പ് കളിക്കാം. ഏ ആ പാട്ട് വെക്ക്.
ആ നോക്കട്ടെ,
ഉറങ്ങേണ്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ്?
ഇതെങ്ങനെയത്? ഏ എനിക്കറിയില്ല. അത്
അതും കൂടി അറിഞ്ഞൂടാ. എന്നിട്ടാണ് വെറുതെ ഇവിടെ നിന്ന് ഓരോ പ്രസംഗം.
ഒച്ച ഉണ്ടാക്കല്ലേ, കുട്ടി കേൾക്കും.
നിങ്ങൾക്ക് എന്താണ്?
അതന്നെ
വേണോ?
കളിക്ക്. ഇല്ല, നല്ല രസമുണ്ട് കളിച്ചേ.
വേണോ?
ആ
രണ്ട് സ്റ്റെപ്പ് എനിക്ക്
പിന്നെ അപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട കളിച്ചതാണല്ലോ.
ആ.
അതേമാതിരി തന്നെ
നീ ഒരു മനുഷ്യനാണ്. എന്താ നീ ഇന്നലെ അവളോട് പറഞ്ഞത്? ഏ സംഗീതം പാടില്ല, സംഗീതം നീ ഏരിയയിൽ പാടില്ല, സംഗീതം കേൾക്കരുത്, സംഗീതം ഹറാമാണ്, ഡുണ്ടു ഡുണ്ടു കേട്ടിട്ടൊക്കെ ഏതെങ്കിലും ആൾക്കാർ നന്നായിട്ടുണ്ടോ എന്നൊക്കെ നീ ചോദിച്ചത് അല്ലേ? എടാ, തലക്കകത്ത് മൂണം വേണം കേട്ടോ, മൂണം വേണം. കല എന്ന് പറയണതേ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുള്ളതാണ്. അത് അങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ചാൽ പോണ സംഗതിയേ അല്ല. അത് മനസ്സിലാക്കുക ആദ്യം. അതിൻ്റെ ആഴത്തിലേക്കാണ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര സുഖമാണ്. അറിയാം നിനക്ക്?
അതന്നെ ഉണ്ടായത്.
ആ, അതിൻ്റെ ഇത് അതാ പറഞ്ഞത്.
ഓളൊരു പാട്ട് പാടിയിട്ടേ നിർത്താൻ പറഞ്ഞപ്പോ ഒക്കെ നിർത്താൻ തോന്നിയില്ല.
ഉം.
അപ്പൊ ഒന്നും രണ്ടും മൂന്നും നാലും അങ്ങനെ എട്ടെണ്ണം കളിപ്പിച്ച്.
ആ, എന്നെ പറയണത്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി ത്രീ കുട്ടീസ്.